നമസ്കാരം. പശ്ചിമഘട്ടത്തിന്റെ തണുപ്പും ചോലവനങ്ങളുടെ ഹരിതഭംഗിയും നുകർന്ന് അയ്യപ്പ സന്നിധിയിലേക്ക് ഒരു പുണ്യയാത്ര. സത്രം പുല്ലുമേട് വഴിയുള്ള തീർത്ഥാടനം ഭക്തർക്ക് സമ്മാനിക്കുന്നത് പ്രകൃതിയും ഭക്തിയും ഒന്നാകുന്ന വേറിട്ട അനുഭവമാണ്. പെരിയാർ കടുവ സങ്കേതത്തിന്റെ വന്യതയിലൂടെ സ്വാമി ശരണം വിളികളുമായി കടന്നുപോകുന്ന അയ്യപ്പന്മാർക്ക് കാവലായി വനവകുപ്പും പോലീസും ആരോഗ്യവകുപ്പും കൂടെയുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ഏറെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാത ചോലപുൽമേട് എന്ന അപൂർവ ആവാസ വ്യവസ്ഥയുടെ നേർക്കാഴ്ചയാണ്. കണ്ണിന് കുളിർമയേകുന്ന വിശാലമായ പുൽപ്പരപ്പുകൾ, അവയ്ക്കിടയിൽ പച്ചത്തുരുത്തുകൾ പോലെ തലയുയർത്തി നിൽക്കുന്ന ചോലവനങ്ങളുമാണ് ഇതിന്റെ പ്രധാന ആകർഷണം. സീതക്കുളം, സീറോ പോയിന്റ്, പുല്ലുമേട്, ഉരക്കുഴി എന്നിവയാണ് പാതയിലെ പ്രധാന ഇടത്താവളങ്ങൾ. ആന, കടുവ, കാട്ടുപോത്ത് തുടങ്ങി നിരവധി വന്യജീവികളുടെ ആവാസ മേഖലയാണ് സന്നിധാനത്തേക്കുള്ള ഈ പരമ്പരാഗത തീർത്ഥാടന പാത. അതിനാൽ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ഭക്തർക്ക് സുരക്ഷയൊരുക്കാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കർശന നിരീക്ഷണം പാതയിലുടനീളമുണ്ട്. നിശ്ചിത പാത വിട്ട് പുൽമേടുകളിലേക്കോ കാടുകളിലേക്കോ ഇറങ്ങാൻ ഭക്തരെ അനുവദിക്കില്ല. വനപാതയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സേവനത്തെക്കുറിച്ച് ഭക്തർക്കും നൂറ് നാവാണ്. പോലീസും ഫോറസ്റ്റും നൽകുന്ന പിന്തുണ വലിയ ആശ്വാസമാണ്. ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരം വിളപ്പിൽശാലയിൽ നിന്നും ഇരുപത്തിയൊന്നംഗ സംഘത്തോടൊപ്പം എത്തിയ സ്വാമി പറയുന്നു. തിരക്ക് വർദ്ധിച്ചെങ്കിലും മികച്ച സൗകര്യങ്ങളാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നതെന്നും ഭക്തർ സാക്ഷ്യപ്പെടുത്തുന്നു. സത്രത്തിൽ നിന്നും അൻപത്തിയാറ് കിലോമീറ്റർ പിന്നിട്ട് ഓടാംപ്ലാവ് പോയിന്റിലെത്തിയാൽ വനവകുപ്പും ജില്ലാ ഭരണകൂടവും ചേർന്ന് ഒരുക്കിയ വിശ്രമ കേന്ദ്രം കാണാം. വിശപ്പകറ്റാൻ ചൂട് കഞ്ഞിയും പയറും അച്ചാറും ഇവിടെ സൗജന്യമായി ലഭിക്കും. കൂടാതെ ചായയും ലഘുഭക്ഷണവും കഴിച്ച് അല്പനേരം വിശ്രമിച്ച് യാത്ര തുടരാനുമാകും. അവസാനത്തെ ഭക്തനും കടന്നുപോയി എന്ന് ഉറപ്പാക്കിയ ശേഷമേ ഭക്ഷണശാല അടയ്ക്കാറുള്ളൂ എന്ന് ഇവിടെ ഡ്യൂട്ടിയിലുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. അടിയന്തര വൈദ്യസഹായത്തിനായി ഓഫ് റോഡ് ആംബുലൻസ് സേവനവും സജ്ജമാണ്. യാത്രയിലുടനീളം കുടിവെള്ളവും ഭക്ഷണവും സുരക്ഷിതത്വവും നൽകുന്ന ഉദ്യോഗസ്ഥരുടെ നന്ദിയുണ്ടെന്ന് ഭക്ഷണം കഴിച്ച് യാത്ര തുടരുന്നതിനിടെ തിരുപ്പതിയിൽ നിന്നെത്തിയ സ്വാമി പറഞ്ഞു. രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ മാത്രമേ ഭക്തരെ സത്രത്തിൽ നിന്ന് കടത്തിവിടുകയുള്ളൂ. കാനന വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് കർശന നിരോധനവും പരിശോധനയുമുണ്ട്. വൈകുന്നേരം ആറു മണിക്ക് മുൻപായി ഭക്തർ സന്നിധാനത്തെത്തണം. ഇരുട്ട് വീണ് കഴിഞ്ഞാൽ അയ്യപ്പ ഭക്തരെ സന്നിധാനത്തെത്തിക്കാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൂടെയുണ്ടാകും. അവസാന പെട്രോളിംഗ് നടത്തി സത്രത്തിലെ ചെക്ക് പോയിന്റിൽ നിന്ന് കടത്തിവിട്ട ഭക്തരുടെ എണ്ണവും ടോക്കൺ നമ്പറുകളും ഒത്തുനോക്കി പാതയിൽ ആരും ഇല്ലെന്നുറപ്പാക്കിയ ശേഷമാണ് ഉദ്യോഗസ്ഥർ ഡ്യൂട്ടി അവസാനിപ്പിക്കുന്നത്. കാനനപാതയുടെ വന്യസൗന്ദര്യം ആസ്വദിച്ചുള്ള ഈ യാത്ര അയ്യപ്പ ഭക്തർക്ക് ആത്മീയ നിർവൃതിക്കൊപ്പം പ്രകൃതിയെ തൊട്ടറിയാനുള്ള അവസരം കൂടിയാണ്.
We are coming from Tirupati, from uh, which is in Andhra Pradesh. Our experience to Sabarimala from Satram to Pulimedu, it's quite good. It's only you know, in, in a, we, we have come in a van. It's our first time, but uh, trekking from there to here, it's it's quite hard because it's the first time, but it's it's his second time. So uh, we were facing like knee pains and everything, but it was good. They were helping, uh, like medical team was all, all, all the time they were there, and also the water water we have for water facility too, and also but the security, they have tight security that we should not bring any plastic to the inside the forest. So that was quite good. So we have a good experience in that. Uh, so now we have to do how, uh, we have to think how would our darshan go goes. Food availability, uh, yeah, there's a there's a canteen uh, in uh, like like in second hill or third hill, yeah, Pulimedu.
Pulimedu Pulimedu Pulimedu.
Yeah, there's a uh, there's a canteen, but so they were very kind to us. They were very kind and they were giving instructions each, each and every time that so we have to move fast. Like we have we can take rest each and every each, uh, here and there, but It's not like we have to run on or anything, but they are being very kind. They were giving us instru- instructions and everything. So in evenings we have to we, we have to move fast, right? So that's fine.
ആ എൻ്റെ പേര് ആശിഷ്. നമ്മൾ വരണത് ട്രിവാൻഡ്രത്തു നിന്നാണ്. ട്രിവാൻഡ്രം ട്രിവാൻഡ്രം വിളപ്പിൽശാലയിൽ നിന്നാണ്. നമ്മൾ ഇരുപത്തിയൊന്ന് പേരുണ്ട്. ഇരുപത്തിയൊന്ന് പേരിൽ ഒരു കൊച്ചുകുട്ടിയും കൂടെ ഉൾപ്പെടെ മൊത്തത്തിൽ ഇരുപത്തിയൊന്ന് പേര്. അപ്പോൾ നമ്മളിന്ന് രാവിലെയാണ് ഇവിടെ എട്ട് മണിയായപ്പോൾ നമ്മളിവിടെ എത്തിയായിരുന്നു. അവിടെ നിന്ന് പിന്നെ നമുക്ക് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് നമ്മൾ പുൽമേട് വഴി ഇതുവഴി വരണ വരുന്നത്. അതിൽ രണ്ട് പേര് മാത്രം മുമ്പ് വന്നിട്ടുണ്ട്. നമ്മൾ ബാക്കിയുള്ള പത്തൊമ്പത് പേരും ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്. ഇതിൽ കുറച്ച് കഠിനമാണ് ഇതുവഴി വരാനുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് വരണ വഴിക്ക് കുടിക്കാൻ വെള്ളവും നമുക്കങ്ങനെ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമുക്ക് അതിനൊക്കെ ആവശ്യമായിട്ടുള്ള പോ പോലീസിൽ നിന്നായാലും നമുക്ക് ഫോറസ്റ്റിൽ നിന്നായാലും നമുക്ക് നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വരണ വഴിക്ക് തന്നെ നമുക്ക് ഈ ഉച്ചയ്ക്കുള്ള ഫുഡ്, കഞ്ഞി കുടിക്കാനും അതിനൊക്കെ നല്ല സൗകര്യവും അതേപോലെ നല്ല ഭക്ഷണം തന്ന് പോലീസിന് പോലീസിനായാലും ഫോറസ്റ്റിനായാലും അതിനൊക്കെ അവർക്ക് പ്രത്യേക ഒരു നന്ദി നമ്മൾ കൊടുക്കുകയാണ്. പിന്നെ ഇതുവഴിയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ നല്ല ഒരു പുതിയൊരു എക്സ്പീരിയൻസാണ്.
തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ വഴി വരുന്നത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാലത്ത് കുറച്ച് മഴയുണ്ടായിരുന്നു. കയറുമ്പോൾ കുറച്ച് സ്ലിപ്പ് ഉണ്ടായിരുന്നു ഒഴിച്ച് ബാക്കി കുഴപ്പമൊന്നുമില്ല. സുഖമായ യാത്രയായിരുന്നു.
എത്ര മണിക്കാണ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്?
ഞങ്ങൾ അവിടെ നിന്നൊരു പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. മെല്ലെ വയസ്സായ ആൾക്കാരുണ്ടായിരുന്നു കുറച്ച് പേര്. അപ്പോൾ അവരുടെ ഫ്രണ്ടിലെത്തി, ഇപ്പം എത്തി. കുഴപ്പമൊന്നുമില്ല. നല്ല അല്ല, അവർ നല്ല സഹകരണമാണ്, നല്ല സഹകരണമാണ്.
എങ്ങനെയുണ്ട്?
എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഇതുവരെ നല്ല സഹകരണമാണ്. ഇപ്രാവശ്യം കൂടുതൽ തിരക്കുണ്ട് ഈ വഴി. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇത്ര ആൾക്കാർ ഇതിൽ വഴി വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം നല്ലോണം ഭക്തജനങ്ങൾ ഈ വഴി കടന്നു വരുന്നുണ്ട്.